എല്ലാ യാത്രക്കാർക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന വിധത്തിൽ റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര വികസനം തീർച്ചയായും സാധ്യമാക്കേണ്ടതുണ്ട്. നല്ല രീതിയിലുള്ള സ്റ്റോപ്പുകൾ കൃത്യമായ നിലയിൽ വിവിധ ട്രെയിനുകൾക്ക് അനുവദിച്ചു കൊടുത്തുകൊണ്ട് കൂടുതൽ മികച്ച സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. കൂടുതൽ സർവീസുകൾ അവൈലബിൾ ആക്കുന്നതിനുള്ള ശ്രമം നടത്തേണ്ട കേന്ദ്രങ്ങൾ അതിൽ നിന്നൊക്കെ വളരെ വിമുഖതയോടുകൂടി, അനാസ്ഥയോടുകൂടി പ്രവർത്തിക്കുകയാണ് എന്നുള്ളത് അത്യന്തം അപലപനീയമായ കാര്യമാണ്. അതിനെതിരെ സ്വാഭാവികമായും പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകളെ പരിഗണിക്കുമ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അവഗണനയിലേക്ക് പോകുന്നു എന്നുള്ളത് തീർച്ചയായും തിരുത്തപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ നിലയിൽ ബന്ധപ്പെട്ടവരുടെ അനാസ്ഥക്കെതിരെ കേന്ദ്ര ഗവൺമെന്റിന്റെ സത്വര ഇടപെടലുകൾ ഈ മേഖലയിൽ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ ഒപ്പുശേഖരണ പ്രവർത്തനം എല്ലാത്തിനോടുമുള്ള ഐക്യദാർഢ്യം രേഖപ്പെടുത്തുകയാണ്. ഇരിങ്ങാലക്കുടയിലെ ജനപ്രതിനിധി എന്ന നിലയിൽ തീർച്ചയായും മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരാവശ്യം എന്ന നിലയിൽ തന്നെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വളരെ സത്വര ശ്രദ്ധയോടുകൂടി ബന്ധപ്പെട്ടവർ ഏറ്റെടുക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വളരെയധികം പ്രാധാന്യമുള്ള ഈ സ്റ്റേഷന്റെ പുരോഗതിക്ക് വേണ്ടി ഇനിയും നമുക്കേവർക്കും യാതൊരു വിധത്തിലുള്ള വിഭാഗീയതകളുമില്ലാതെ കൈകോർക്കാം എന്ന് സൂചിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ആവശ്യാർത്ഥം വിവിധ മേൽപ്പാലങ്ങൾ, അടിപ്പാതകൾ തുടങ്ങിയ അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമാക്കേണ്ട ചുമതല റെയിൽവേക്കുണ്ട്. ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ നിവേദനം തീർച്ചയായും കേന്ദ്ര ഭരണാധികാരികളെ, പ്രത്യേകിച്ച് റെയിൽവേ മന്ത്രിയെ ഏൽപ്പിക്കുന്നതിന് സംഘാടകർ തയ്യാറാകും എന്ന പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ട്, ഇവിടെ പങ്കെടുത്ത ഏവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.